സ്വർണ്ണവിലയിൽ ഭയങ്കരമായ തകർച്ച, ഭയങ്കരമായ രീതിയിലുള്ള തകർച്ച. എത്രയാണ്, എന്താണ്, ഏതാണെന്നുള്ളതിലേക്കൊക്കെ വരാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ വളരെ ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഫെഡറൽ എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ 0.25%-ന്റെ റേറ്റ് കട്ട് നടത്തുകയും 2025-ൽ ഈ റേറ്റ് കട്ടിന്റെ പേസ് കുറക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു സിഗ്നലുമാണ്, അല്ലെങ്കിൽ കുറക്കുമെന്നുള്ള രീതിയിലുള്ള ഒരു സിഗ്നലുമാണ് നൽകിയിട്ടുള്ളത്. അതുമാത്രമല്ല, റിസഷൻ അവോയ്ഡ് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് ജെറോം പവൽ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ എക്കണോമി വളരെയധികം ബ്രൈറ്റ് ആയിട്ടാണ് US എക്കണോമിയെ കാണാൻ കഴിയുന്നത് എന്നുള്ളത് പറയും. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം സ്വർണ്ണവിലയിൽ വലിയ രീതിയിൽ സെൽ ഓഫ് തന്നെ നടന്നു. ഒരു മാസത്തെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക് ഗോൾഡ് പോയി. ഗോൾഡ് മാത്രമല്ല, സിൽവറും പ്ലാറ്റിനവും പെല്ലേഡിയും ഒക്കെ പോയി. ഓക്കെ, ഈ സിൽവറിന്റെ കാര്യം പറയുകയാണെങ്കിൽ 2.3 ശതമാനത്തിന്റെ ഇടിവ് എന്നാണ്ട് 29.83 ഡോളറിലേക്കും, പ്ലാറ്റിനം 1.8 പെർസെൻറ്റേജിന്റെ ഇടിവ് എന്നാണ് 922 ഡോളറിലേക്കും, പെല്ലേഡിയം 2.5 ശതമാനത്തിന്റെ ഇടിവ് എന്നാണ് 910-ലേക്കും. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഈ ആഴ്ച തന്നെ US GDPയും അതേപോലെ തന്നെ ഇൻഫ്ലേഷൻ ഡാറ്റ വരാനുണ്ട്. അത് വളരെ പ്രധാനമാണ്. ഈ ആഴ്ച അവസാനം അതും കൂടി വരുന്നതോടുകൂടി മോണിറ്ററി പോളിസിയുടെ ഷേപ്പിംഗ് ഒക്കെ എങ്ങനെയായിരിക്കും, ഇനി നെക്സ്റ്റ് ഇയറിലേക്ക് എങ്ങനെ വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനമായിട്ട് മാറും. പ്രത്യേകിച്ച് ജനുവരി 28-ൽ വീണ്ടും FOMC മീറ്റിങ്ങും മറ്റുള്ളതൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഗോൾഡിൽ 2 ശതമാനത്തിന്റെ അടുത്ത്, കറക്റ്റ് പറയുകയാണെങ്കിൽ 1.75 ശതമാനത്തിന്റെ അടുത്തുള്ള ഒരു വലിയ വമ്പൻ ഇടിവ് തന്നെയാണ് ഫെഡറൽ ചെയർ ജെറോം പവൽ ഈ ഒരു എന്താണ് ഇങ്ങനത്തെ രീതിയിലുള്ള ഒരു rate cut 0.25% expect ചെയ്ത പോലെ ഉണ്ടായി. അതന്നെ ഗോൾഡ് ഇത്രയോ ഇതിനേക്കാളും വലിയ രീതിയിൽ തകർച്ച തകർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 2581 US ഡോളറിന്റെ പരിധിയിലേക്ക് വരെ ഗോൾഡ് ഒരു സമയം വന്നിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ ആ ഒരു ലെവലിലൊക്കെ ആയിരുന്നു. പിന്നീട് ഇപ്പോൾ ഗോൾഡ് അല്പം കര കയറി വന്നിട്ടുണ്ട് 10 ഡോളറിന്റെ അടുത്ത്. എങ്കിൽ കൂടി അങ്ങനെ $10 ഗോൾഡ് ഇപ്പോൾ പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് നിൽക്കുന്നതെങ്കിൽ കൂടിയും ഗോൾഡ് ഞാൻ പറഞ്ഞല്ലോ അത്രയും വലിയ തകർച്ച. ഇന്നലെ ഉച്ചക്ക് തകർന്നു ഇന്ത്യയിൽ നോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം 5 മണിക്കും സ്വർണ്ണവില തകർന്ന് കിടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാത്രിയും അർദ്ധരാത്രിയും പുലർച്ചെയും സ്വർണ്ണവില തകർച്ച അങ്ങനെ ഏറ്റി ഏറ്റി എന്ന് അവസാനം അത് മാർക്കറ്റ് ക്ലോസ് ചെയ്യാൻ നേരത്തേക്ക് അത് വമ്പൻ തകർച്ചയിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ 57,080 ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില ഉള്ളത്. ഇന്ന് ഒരു 1000 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, 1000 രൂപ അങ്ങ് മറന്നേക്ക് 57,080-ൽ നിന്നും. പിന്നെ അതിന്റെ കൂടെ തന്നെ പറയണം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപിലേക്ക് കടക്കുകയാണ്. അതിന്റെ എഫക്റ്റ്, ട്രംപിഫിക്കേഷന്റെ എഫക്റ്റും വരുന്നുണ്ട്. അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗാസയിൽ സീസ് ഫയർ ടോക്ക് വീണ്ടും പുഷ് ചെയ്യുന്നുണ്ട്. അറ്റാക്കുകൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും. അപ്പോൾ അങ്ങനത്തെ രണ്ട് ഫാക്ടറുകളും ഉണ്ട്. സിറിയയിൽ കുറച്ചൊക്കെ സമാധാനം രൂപപ്പെട്ടിട്ടുണ്ട്.